പലതരത്തിലുള്ള ജീവിവർഗങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്. അവയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുന്ന ഒട്ടേറെ ജീവികളുണ്ട്. എന്നാൽ ചിലതിനെ കണ്ടാൽ അവയെ പെറ്റായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇത്തരത്തിൽ കണ്ടാൽ തന്നെ കയ്യിലെടുക്കാൻ തോന്നുന്ന ക്യൂട്ടായ ചില ജീവികളെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് നോക്കാം. 130 സെന്റിമീറ്ററോളം നീളം വരുന്ന ഇവയെ ഇൻഡോ പസഫിക് ഓഷ്യനുകളിലാണ് കാണപ്പെടാറ്. കാണാനുള്ള ഭംഗിയിലുപരി വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ജീവികളാണ് റിബണീലുകൾ. ആണായിട്ടാണ് ജനിക്കുന്നതെങ്കിലും പിന്നീട് ഇവ പെണ്ണായി മാറുന്നു. പ്രോട്ടാൻഡിക് ഹെർമാഫ്രോഡൈറ്റ് എന്നാണ് ഇത്തരം ജീവികളെ വിളിക്കാറ്. ഇവയെ പറ്റിയുള്ള മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്നാൽ ജെൻഡർ മാറുന്നതോടൊപ്പം ഇവയുടെ കളറും മാറുന്നു എന്നതാണ്. ജനിക്കുമ്പോൾ ഇവയ്ക്ക് കറുത്ത നിറമാണെങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ ആൺമീനുകൾക്ക് നീല നിറമാവുകയും പിന്നീട് ഇത് പെണ്ണായി മാറുമ്പോൾ ഇവയ്ക്ക് മഞ്ഞ നിറമാവുകയും ചെയ്യുന്നു. അതായത് ഇതിന്റെ ജീവിതകാലത്ത് മൊത്തം 3 തവണയാണ് ഇതിന്റെ നിറം മാറുന്നത്. 20 വർഷം ആയുസുള്ള ഇവയെ കടൽപ്പുറ്റുകളുടെ അടുത്താണ് സാധാരണയായി കാണാറ്. ഈ കാണുന്ന ജീവിയാണ് സീ ഷീപ്പ്. ഇതിനെ ലീഫ് സ്ലഗ് എന്നും ലീഫ് ഷീപ്പ് എന്നും വിളിക്കാറുണ്ട്. ഇതിനെ പ്രധാനമായും ജപ്പാൻ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ പോലുള്ള സ്ഥലങ്ങളിലെ കടലുകളിലാണ് കാണാറ്. ഏകദേശം 5 മുതൽ 10 മില്ലിമീറ്റർ മാത്രം വലുപ്പമാണ് ഇതിനുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയാണ്. കാരണം ഇത് ഫോട്ടോസിന്തസിസ് വഴിയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഇത് കടലിലുള്ള ആൽഗകൾ കഴിക്കുകയും അതിൽ നിന്നുള്ള ക്ലോറോപ്ലാസ്റ്റ് ശേഖരിച്ച ശേഷം ഫോട്ടോസിന്തസിസ് ചെയ്യാറാണ് പതിവ്. റോസി മേപ്പിൾ മോത്ത് നോർത്ത് അമേരിക്കയിലാണ് പ്രധാനമായും കാണപ്പെടാറുള്ളത്. പിങ്കും മഞ്ഞയും കലർന്ന നിറങ്ങളിലാണ് ഇവയെ പ്രധാനമായും കാണാറ്. 4.4 സെന്റിമീറ്റർ വിങ് സ്പാൻ ആണ് ഇതിനുള്ളത്. അടുത്തതിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാണാൻ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ജീവിയാണ് ഹോൺഡ്യൂറൻ വൈറ്റ് ബാറ്റ് അല്ലെങ്കിൽ Caribbean white tent making bat എന്നത്. ഇതിനെ പ്രധാനമായും ഹോൺഡ്യൂറ, കോസ്റ്റാറിക്ക, പനാമ മുതലായ സ്ഥലങ്ങളിലാണ് കാണപ്പെടാറുള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിന് വെള്ള നിറമാണുള്ളത്. അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള ചെവിയും മൂക്കും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഈ വവ്വാലുകൾ ഇലകൾ ഉപയോഗിച്ച് ഒരു ടെന്റ് പോലെ ഉണ്ടാക്കി അതിൽ കിടന്നാണ് ഉറങ്ങാറ്. അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ ഓഷ്യൻ മുതലായവയിൽ കാണപ്പെടുന്ന ഒരു തരം സീ സ്ലഗുകളാണ് ബ്ലൂ സീ ഡ്രാഗണുകൾ. വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കുന്ന രീതിയിലാണ് ഇവയെ സാധാരണയായി കാണാറ്. ഇതിന്റെ ഭംഗി കാണുമ്പോൾ ഇതിനെ ഒന്ന് കയ്യിലെടുക്കാൻ തോന്നിപ്പോകും. എന്നാൽ അപകടം മണത്താൽ ഇവ തങ്ങളുടെ ശരീരത്തിലുള്ള വിഷം നിങ്ങളുടെ ദേഹത്തേക്ക് കുത്തിവെക്കും. ഈ വിഷം ശരീരത്തിലെത്തിയാൽ വേദന, ഛർദി, അലർജി തുടങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ബ്ലൂ സീ ഡ്രാഗണുകൾക്ക് വിഷം സ്വന്തമായി ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ ഇവ പോർച്ചുഗീസ് മാൻ ഓഫ് വാർ പോലുള്ള സൈഫണോഫോറുകളെ ആഹാരമാക്കിയതിനു ശേഷം അവയുടെ വിഷം വിരലുകൾ പോലുള്ള ഈ ശരീരഭാഗത്ത് ശേഖരിച്ചു വെക്കുകയും പിന്നീട് ശത്രുക്കൾക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്യും. 2023 ഡിസംബർ മാസത്തിൽ ഇവയെ ചെന്നൈയിലെ ബസന്ത് നഗർ ബീച്ചിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ക്യൂട്ടായി തോന്നിയിട്ടുള്ള ജീവികളുടെ പേരുകൾ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.